At S J property channel തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. സ്ക്രീനിൽ കണ്ടതുപോലെ മധുര എയർപോർട്ടിന്റെ പരിസരത്ത് നാല് ആറുവരിപ്പാതയുടെ സൈഡിൽ കിടക്കുന്ന മനോഹരമായി കിടക്കുന്ന പ്രോപ്പർട്ടി മുന്നൂറ് ഏക്കർ. നിങ്ങൾ എന്ത് പർപ്പസിന് യൂസ്ഡ് ആയിട്ടുള്ള ഭൂമിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. കിടിലനായി കിടക്കുന്നു. റോഡ് ഫ്രണ്ടേജ് ആയിട്ട് സ്ഥലം നോക്കുന്നവർക്ക് കമ്പനി പർപ്പസിനോ ഇനി കോളേജിനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിനോ ഇനി എന്താണെങ്കിലും ശരി, നിങ്ങൾക്ക് മണ്ഡപമോ ഇനി എന്ത് സൗകര്യത്തിനുമാണെങ്കിലും മനോഹരമായിട്ടുള്ള ദൃശ്യത്തോടു കൂടിയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതിന്റെ മെയിൻ ആളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അവസാനം സ്ക്രീനിൽ നിങ്ങൾക്ക് തെളിഞ്ഞു കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏ തൊട്ട് സെറ്റ് വരെയും നിങ്ങൾക്ക് ഇതിന്റെ പേപ്പർ ഭാഗം എല്ലാം ക്ലീൻ ആക്കി തരാം. നാല് കയ്യെഴുത്ത് മാത്രമേ ഈ പ്രോപ്പർട്ടിയിലുള്ളൂ. നാല് പേരുടെ അവകാശത്തിൽ കിടക്കുന്ന കിടിലനായി കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് മുന്നൂറ് ഏക്കർ. മധുര എയർപോർട്ട് ടു ഈ സൈറ്റിലേക്ക് ഏകദേശം ഏഴ് kilometre Thoothukudi main highway, national ഹൈവേയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. കിടിലനായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടോ? കമ്പനിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് പർപ്പസിനും യൂസ്ഡ് ആയിട്ടാണ് ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഭൂമി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഇതാ ഈ റോഡ് വന്ന് ചേരുന്ന ഭാഗം തൊട്ട് ആ ബിൽഡിങ്ങിന്റെ അവിടെ നിന്ന് ഇങ്ങനെ അറ്റം പിടിച്ച് ഫുൾ കവർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. മൂന്നര മിനിറ്റ് വീഡിയോ ഉണ്ട്. മധുര എയർപോർട്ടിലേക്ക് ഇവിടെ നിന്ന് നമ്മുടെ സൈറ്റിൽ നിന്ന് ഈ കാണുന്ന സൈറ്റിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മധുര എയർപോർട്ട് നേരെ തൂത്തുക്കുടി പോകുന്ന വഴിയാണിത്. മെയിൻ ഹൈവേയിൽ Thoothukudi main highway, Madurai to Thoothukudi main ഹൈവേയിൽ സ്ഥലം നോക്കുന്നവർക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. മുന്നൂറ് ഏക്കർ കിഡിലൻ ലാൻഡ് എന്ന് പറഞ്ഞ കിഡിലൻ ലാൻഡ്. വേറെ നിങ്ങൾ തമിഴ്നാട്ടിൽ എവിടെയും സ്ഥലം നോക്കുന്നത് ഇതിനെയും വെച്ച് നല്ല വ്യൂ കിട്ടുന്നതും നല്ല എന്ത് കമ്പനിക്കോ അല്ലെങ്കിൽ വേറെ എന്തിനോ എങ്കിലും നിങ്ങൾക്ക് യൂസ്ഡ് ആയിട്ടുള്ള ഭൂമിയാണ് എന്ന് പരിശോധിച്ചതിന് ശേഷം എടുത്താൽ മതി. അത് കാട് തെളിക്കാത്ത ആ സമയത്താണ് ഇത് കാട് തെളിച്ചെടുത്തിരിക്കുന്ന. അപ്പൊ രണ്ട് പോർഷനുമായിട്ട് എടുത്തിരിക്കുന്നു. അങ്ങേ വശം ഇങ്ങേ വശം നമ്മൾ കാണിച്ച് അത് ആ സൈഡ് എടുത്തത്, ഇത് ഈ സൈഡ് എടുത്തത്. അപ്പോൾ ഇത്രയും വൃത്തിയായി കിടക്കുന്ന ഈ പ്ലെയിൻ ലാൻഡ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഒരു ഏക്കർ ഒന്നര കോടി, സെന്റ് വില ഒന്നേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞാൽ കമ്മിയാകും. ഈ മധുര എയർപോർട്ടിന്റെ പരിസരത്ത് എടുക്കാൻ താല്പര്യം ഏഴ് കിലോമീറ്റർ പറഞ്ഞ വലിയ ദൂരമല്ല. നിങ്ങൾക്ക് കമ്പനി പർപ്പസിനാണെങ്കിൽ ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോകാനും വരാനും സൗകര്യത്തോട് ഇറങ്ങി പോകാനും എന്തിനും പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഈ മുന്നൂറ് ഏക്കർ. അതും ഒരു ഫാമിലിയുടെ നാല് കയ്യെഴുത്ത് മാത്രം, പേപ്പർ ഭാഗം ചിന്തിക്കാനില്ല.
വന്ന് ഭൂമി കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്ന് നിങ്ങൾ പേപ്പർ ഭാഗം പരിശോധിച്ച് എല്ലാം ക്ലീൻ ആണെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി. ഒരിക്കൽ കൂടി പറയുന്നു, സെന്റ് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒരു ഏക്കർക്ക് വന്നിട്ട് ഒന്നേകാൽ കോടിയാണ് വില ചോദിക്കുന്നത്. ഇരുന്ന് കഴിഞ്ഞാൽ കമ്മിയാകും. പാർട്ടിയുടെ വേണ്ടപ്പെട്ട ആളുടെ നമ്പർ തന്നെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഉടനെ വിളിച്ച് പാർട്ടിയായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ ഭൂമി കണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകാം. മധുര എയർപോർട്ടിന്റെ തൂത്തുക്കുടി മെയിൻ റൂട്ടിൽ കിടക്കുന്ന മുന്നൂറ് ഏക്കറാണ് ഇന്ന് പ്രോപ്പർട്ടിയിൽ വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓൾ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. Thank you very much. Okay.